അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവിധ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിച്ച് തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹാരം കാണിച്ചു തരട്ടെ. എല്ലാത്തിനും അർഹനായ റഹ്മാൻ റഹീമായ നാഥൻ നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വതആല സാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഇനിയും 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 ഒരുപാട് അമലുകൾ ചെയ്യാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹു ആരോഗ്യം ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ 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 അധികം പ്രാധാന്യമുള്ളതും അതുകൊണ്ട് ഒരുപാട് ഫായിദ ഉള്ളതും അത് നമുക്ക് മാത്രമല്ല നമ്മുടെ നബിമാരുടെ ജീവിതത്തിൽ പോലും ഉപകാരപ്പെട്ട് എല്ലാവിധ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല ചൊരിഞ്ഞു കൊടുത്തതായ ഒരു സൂറത്താണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ. സൂറത്തിലെ ഒരു ആയത്താണ് കേട്ടോ. ആ ആയത്ത് അത്രയും വലിയ മഹത്വമുള്ളതാണ്. ഇത് നിങ്ങൾ എത്ര പ്രാവശ്യം ഈ ആയത്ത് നിങ്ങൾ ഓതണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഓതുന്നത് ഒരു ദിക്റായി കണക്കാക്കിയിട്ട് നമുക്ക് ഓതിയാൽ മതി. ഇത് നിങ്ങൾ ഓതേണ്ടത് 333 333 313 777 467 ഇങ്ങനെ ഓരോ അക്കങ്ങൾ നമ്മൾ മനസ്സിൽ കണക്കൂട്ടുക. എന്നിട്ട് നമ്മൾ ഓതുക. 786 തവണ നമ്മൾ ഈ ആയത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചൊരിഞ്ഞു തരും. പിന്നെ ഞാനിത് പറഞ്ഞു തരുന്നത് നിങ്ങൾ അത്രയും വലിയ മഹത്വത്തോടെ നിങ്ങൾ എടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സുകളെ ഗ്രൂപ്പിലും എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തൊന്ന് അയച്ചു കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് അത്രയും മാത്രം ഇതിന് നമ്മളൊരു കാര്യം നല്ലത് ചെയ്യുമ്പം അത് പതിന്മടങ്ങ് പതിന്മടങ്ങ് ഇരട്ടിക്കിരട്ടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പലവിധ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരും കേട്ടോ. എല്ലാ വരാനിരിക്കുന്ന ആപത്തുകളും മുസീബത്തുകളും അള്ളാഹു ദൂരീകരിച്ചു തരും, ദൂരപ്പെടുത്തി തരും. എല്ലാ ഹൈറായ വാതിലും അള്ളാഹു തുറന്നു കാട്ടിത്തരും. എല്ലാ തടസ്സങ്ങളും മാറ്റി തുറന്ന വഴിയിലൂടെ കൂടി നമ്മളെ സഞ്ചരിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിത്തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ഓതേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല, നമ്മൾ നബിമാരുടെ ഉമ്മത്തിങ്ങളാണല്ലേ നമ്മൾ. അപ്പം നമുക്ക് മുന്നേ നബിമാരും പല വിഷമങ്ങളും അനുഭവിച്ച് വന്നിട്ടുണ്ട്, പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞ് വന്നവരാണ് അല്ലേ. അതിന് പിൻഗാമികളായിട്ടുള്ള നബിമാരുടെ ഉമ്മത്തിങ്ങളാണ് നമ്മൾ. അപ്പം നമുക്കും അതുപോലെ തന്നെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ നൽകുമ്പോൾ അതിൻ്റെ പരിഹാര മാർഗങ്ങളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ ഓരോ പരിഹാരങ്ങളും ആണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിലേക്കുള്ള പരിഹാരത്തിനുള്ള വഴികളും എന്നെക്കൊണ്ട് അറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു തരുന്നത്. അതിൻ്റെ വലിയ മഹത്വം നമ്മളിലെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരും. അതുകൊണ്ട് നിങ്ങൾ ഈ ആയത്ത്, നമ്മൾ ഇത് ഏത് ആയത്താണ് ഏത് സൂറത്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ നിങ്ങൾക്ക് വലിച്ചു നീട്ടി പറയാൻ ഉദ്ദേശിക്കുന്നതല്ല. കാരണം ഒരു കുറേ അധികം എന്ന് വെച്ചാൽ ആരും തന്നെ എൻ്റെ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വേണ്ടപ്പെട്ടവർ കുറച്ച് കാലമായിട്ട് എന്നോട് ചോദിക്കുന്ന പല വിഷമങ്ങളും കൊണ്ടും കമൻറ്റിലേക്കൂടി എഴുതി ചോദിക്കുന്നവർക്കാണ് ഞാൻ വോയിസിലേക്കൂടി ഞാൻ നമ്പർ അങ്ങോട്ട് പ്രചരിപ്പിച്ച് തന്നത്. അത് നിങ്ങൾ ഒരുപാട് സ്പ്രെഡാക്കരുത്. കാരണം പ്ലീസ് ഞാൻ ദയവ് ചെയ്ത് പറയുന്നു, ഒരുപാട് ആളെ വോയിസ് വന്നിരിക്കുന്നുണ്ട്. ആ വോയിസിനൊക്കെ തന്നെ എനിക്ക് മറുപടി ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടേയിരിക്കുകയെന്ന് അവരുടെ അനുഗ്രഹങ്ങളും ഒക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന ഈ വീഡിയോകളിലേക്കൂടി തന്നെ നമുക്ക് പല വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥയോടെ നിങ്ങൾ ചെയ്യുക, വിശ്വാസത്തോടെ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ പരിഹാരങ്ങളും കാണിച്ചു തരും. ഇത് നമ്മളൊരു വെറുതെ ഒരു തമാശയും കളിയും ഒരു നേരം പോക്കും ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വിശ്വാസം ഇല്ലായ്മയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിനും ഫലവത്തായിട്ട് ഫലം കാണിച്ചു തരില്ല, അതിൻ്റെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തി തരില്ല. അപ്പോൾ നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ തീരാനും നമുക്ക് വരുന്ന എല്ലാ അത്യാവശ്യം ആവശ്യം ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീർത്തും പരിഹരിച്ചു തരാനും അത് നമ്മൾ എളുപ്പമട്ടത്തിലാക്കി തരാനും, അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണ് ഒരു ഭാര്യ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലെങ്കിൽ അതൊരു ഐശ്വര്യക്കേടാവും, മുസീബത്താവും, വിഷമങ്ങളാവും, പ്രയാസമാവും, വളരെയധികം ദുഃഖത്തിലായി പോലെ. അതുപോലത്തെ പല വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവും. അത് വീട്ടുകാരായാലും മക്കളോടായാലും, മക്കളൊന്നും പ്രാപ്തിയെത്തി മക്കളൊന്നും തിരിഞ്ഞു നോക്കാത്ത ഉപ്പയും ഉമ്മയും ഒരുപാടുണ്ട്. എനിക്ക് ഒരുപാട് വോയിസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അതൊക്കെ ഓരോ മുസീബത്ത് കൊണ്ട് വന്ന് ഭവിച്ചു പോകുന്നതാണ്. അവർ സ്വയം മനസ്സുകൊണ്ട് ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാവിധ ഒരു വിജയത്തിന് ഒരു പരാജയമുണ്ടാവും, ഒരു ഏറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ ഒരു ശരിക്കും ഒരു തെറ്റുണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മൾ നല്ല തൻ്റെടത്തോടെയും ധൈര്യത്തോടെയും ആത്മാർത്ഥതയോടും കൂടി നേരിടുക. എന്നിട്ട് നമ്മൾ വിജയം കാണുക. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഇരുകൈയും നീട്ടി നമ്മൾ ദുആ ചെയ്ത് ചോദിക്കുക. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം തരിക. അല്ലാതെ വിശ്വാസമില്ലായ്മ, തഖ്വയില്ലാണ്ട് നമ്മൾ ഓതി ചൊല്ലി ഒക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ ആത്മാർത്ഥതയോടെ മനസ്സിൽ ആ നല്ല ഉദ്ദേശവും നല്ല സാലിഹായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തിട്ട് ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരും.
അങ്ങനത്തെ ഞാൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി വീഡിയോ കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പം ഞാനിന്ന് പറഞ്ഞിരുന്നു ഒരു ആയത്തിനെ പറ്റിയിട്ടാണ്. ഇത് നമുക്ക് മാത്രമല്ല, നമ്മുടെ മുൻപേ ഉള്ള നമ്മുടെ പല പല നബിമാരും, നമുക്ക് മുന്നേ ഉള്ള നബിമാരുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളും അനുഭവിച്ച ഒരുപാട് നബിമാരുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം തങ്ങളെല്ലാം ഒരുപാട് ദുഃഖത്തിൽ ഒരുപാട് പ്രയാസങ്ങളും അനുഭവിച്ച നബിമാരാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെല്ലാം പലവിധ വിഷമങ്ങളും അവർ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വന്ന് അവർ ഉന്നതമായ വിജയത്തിലേക്ക് എത്തിയവരാണ് അല്ലേ. അത് ഞാൻ ഓരോ ആൾക്കാരെ എടുത്തെടുത്ത് പറയാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം വീഡിയോ കുറേ നീണ്ടു പോകും, നിങ്ങൾക്കൊരു വിഷമമായിട്ട് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ദയവ് ചെയ്ത് ആരും തന്നെ നമ്പറിലേക്ക് എന്നെ വിളിക്കരുത്, പ്ലീസ് പ്ലീസ്. ഞാൻ പറയാമെന്ന് ദയവ് ചെയ്തിട്ട് വിളിക്കണ്ട, റിങ് ചെയ്യണ്ട, അവർക്ക് ഞാൻ മറുപടിയും കൊടുക്കൂല. നിങ്ങൾ വോയിസ് അയച്ചോളൂ. വോയിസ് അയച്ച് അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വേറെയും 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 വോയിസ് നിങ്ങൾ അയക്കണം എന്നില്ല. കാരണം ഒരു വോയിസ് അയച്ച് നമ്മൾ ഇന്നത് ഇന്നത് ഓതിക്കോ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം വീണ്ടും വേറെ കാര്യത്തിന് വേണ്ടി ചോദിക്കരുത്. കാരണം ഒരു മരുന്ന് കുടിച്ച് നമ്മൾ അസുഖം മാറിയാലേ അടുത്ത ഇതിനുള്ളത് നമ്മൾ ചോദിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഒന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓത്, എന്നിട്ട് അതിനുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. എന്നിട്ട് അടുത്ത കാര്യത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. എല്ലാം ഒപ്പരം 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 ശരിയാവണമെന്ന് വെച്ചാൽ നടക്കൂല. എല്ലാം ഒന്നിച്ച് ശരിയാകണം എന്നുള്ള ഉദ്ദേശം നമ്മൾ മനസ്സിൽ വെക്കാൻ പാടില്ല. എല്ലാം വഴിക്ക് വഴിയാനെല്ലാം ശരിയാക്കി തരും പടച്ച തമ്പുരാൻ. ഓരോ ഓരോ വഴിക്ക് വഴിയായിട്ട് നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം തരിക, എല്ലാം ഒപ്പരല്ല തരിക. അപ്പോൾ അത് ഓരോ ഓരോന്നായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ശരിയായി കിട്ടട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ടല്ലേ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ എനിക്ക് വോയിസ് വിട്ടിട്ടുണ്ടാകാൻ. ആ കാര്യത്തിന് ഞാൻ ഓതാൻ വേണ്ടി ഇന്ന ഇന്ന സൂറത്ത് ഓതിക്കോ, ഇന്ന ഇന്ന സമയത്ത് ഓതിക്കോ, ഇന്ന ഇന്നത് ഇത്ര എണ്ണം വെച്ച് ഓതിക്കോ ചെല്ലിക്കോ എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ അതുപോലെ ക്രമത്തിൽ നിങ്ങൾ ചെയ്യുക. ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ തരും കേട്ടോ. അപ്പോൾ ആത്മാർത്ഥതയാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഈ വൃത്തിയും നീറ്റും ഒതുവും ഒക്കെ ഉണ്ടാകണം നമ്മൾ നിയ്യത്തൊക്കെ വെച്ചിട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ മഹത്തായ ഒരു സൂറത്തിലുള്ള 24-ാമത്തെ ആയത്താണ് കേട്ടോ. ഏതാന്ന് വെച്ചാൽ സൂറത്തുൽ ഖസസിൽ ഉള്ള 28-ാമത്തെ സൂറത്താണ്. സൂറത്തിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് 28-ാമത്തതാണ്. അതിലുള്ള 24-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയാം. നമ്മുടെ പരിശുദ്ധ ഖുർആനുള്ള, അതായത് മുസ്ഹഫിലുള്ള സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ 28-ാമത്തെ സൂറത്തായ ആ സൂറത്തിലെ 24-ാമത്തെ ആയത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നമ്മൾ എപ്പോൾ ഓതേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നെങ്കിൽ ഓതുക രാവിലെ ളുഹാ നമസ്കാരത്തിൻ്റെ ഉള്ളിൽ ഓതുക കേട്ടോ. ആ ളുഹാ നമസ്കാരം എന്ന് വെച്ചാൽ നമ്മൾ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് ആ സൂര്യൻ്റെ പവർ കൂടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഓതി തീർക്കുക. അതാണ് ളുഹാ നമസ്കാരത്തിൻ്റെ ഉത്തമമായ സമയം. അത് കാരണം 12, 11:30 മണിയോ 12 മണിയോ 1 മണിക്കോ അല്ല, അതിന് മുമ്പേ ആയി നമ്മൾ ഓതുക. ഒരു 6:30 മണി മുതൽ നിങ്ങൾക്ക് ഓതാം കേട്ടോ. അത് ആ നമസ്കാരം നമസ്കരിച്ചിട്ട് ഓതാം. ഇനി എവിടെയെങ്കിലും യാത്രയിലാണെങ്കിൽ ഈ ആയത്ത് മാത്രം നിങ്ങൾ ഓതുക. ഞാൻ പറഞ്ഞ പ്രകാരം ഓതുക. 786 തവണ നിങ്ങൾ ഓതുക. അത് ഓതുന്നത് ദിക്റായിട്ട് കണക്കാക്കിയിട്ട് ചൊല്ലിയാലും മതി. അപ്പോൾ എന്താണ് അത് ഓതേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആദ്യം നമ്മൾ ബിസ്മി ചൊല്ലുക. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിപ്പം പരിശുദ്ധ ഖുർആനിലെ കാര്യമാണല്ലോ നമ്മൾ ഓതുന്നത്. അപ്പോൾ അതിനെന്തായാലും ഒരു ഫാത്തിഹ ഓതി നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് ചെയ്യുക. ഒറ്റൊരു ഫാത്തിഹ കേട്ടോ. അതിന് ഓതി നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് മുത്തുനബിൻ്റെ പേരിൽ ഞാനിതാ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു. അള്ളാഹ് എൻ്റെ ഉദ്ദേശങ്ങൾ എനിക്ക് പൂർത്തീകരിച്ച് തരണേ. ഇന്ന് ആയത്തിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നിറവേറ്റി തരണേ അള്ളാഹ്. ഇന്ന പ്രയാസത്തിലൂടെയാണ്, ഇന്ന് എൻ്റെ അത്യാവശ്യമാണ്, അത് എനിക്ക് തീർത്തും പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ് എന്ന് ഓതുക. മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ഓതുക. ഓതേണ്ടത് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. ഒന്നുകൂടി ഞാൻ ഓതാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്ന ആയത്ത് 786 തവണ നിങ്ങൾ ഓതുക. ഓതി ആ 786 എന്നുള്ള ഒരു അക്കത്തിന് വളരെയധികം വളരെയധികം പ്രാധാന്യം കൂടിയതാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും തന്നെ അറിയാം അല്ലേ? അപ്പോൾ ആ അക്കത്തിൻ്റെ മഹത്വങ്ങൾ കൊണ്ടും ആ അക്കത്തിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ടും ഈ സൂറത്തിൻ്റെ എല്ലാവിധ വിജയങ്ങൾ കൊണ്ടും എല്ലാവിധ മഹത്വം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്ന ഇന്ന ആവശ്യങ്ങൾ അള്ളാഹുവെ നീ പരിഹാരം കാണിച്ച് എളുപ്പമാക്കി തരണേ അള്ളാഹ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ നീ തീർത്തും പരിഹരിച്ചു തരണേ അള്ളാഹ്. എൻ്റെ ഭർത്താവിൻ്റെ ജോലി നീ ഖൈറും ബർക്കത്തും നൽകി തരണേ അള്ളാഹ്. എൻ്റെ മക്കളെ കൊണ്ട് അള്ളാഹുവെ എനിക്കും എൻ്റെ ഭർത്താവിനും ഉപ്പാക്കും ഉമ്മാക്കും ഉതകുന്ന മക്കളാക്കി തരണേ അള്ളാഹ്. നമ്മുടെ മക്കൾ ഇത്രയും പ്രാപ്തിയത്തെ മക്കൾ നമ്മളെ കൈവിട്ട് കളയല്ലേ നാഥ. എൻ്റെ കടത്തിനെല്ലാം അള്ളാഹുവെ നീ ഒരു പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ്. ഈ 786 പ്രാവശ്യം ഞാൻ ചൊല്ലുന്ന ഈ ഒരു ദിക്റായ ആയത്ത് അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഇഹത്തിലും പരത്തിലും നീ ഇതിന് വിജയം കാണിച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവെ എന്നിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവെ എല്ലാ മുസീബത്തിൽ നിന്നും കണ്ണേറിൽ നിന്നും ഷെഹറിൽ നിന്നും ഞങ്ങളെ തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. എല്ലാ തടസ്സപ്പെട്ടു പോയ വഴികളും അള്ളാഹുവെ നീ തുറന്നു കാട്ടി തരണേ അള്ളാഹ്. ഖൈറിൻ്റെ വഴി നീ കാണിച്ചു തരണേ അള്ളാഹ്. എല്ലാ തുറന്ന നിഅമത്തിൻ്റെ വാതിൽ നീ ഞങ്ങൾക്ക് നേരെ തുറന്ന് കാട്ടിത്തരണേ റഹ്മാൻ റഹീമായ നാഥ. അള്ളാഹുവേ, എനിക്കും എൻ്റെ കുടുംബത്തിലും അള്ളാഹുവേ, എൻ്റെ അയൽവാസികൾക്കും എൻ്റെ മക്കൾക്കും അള്ളാഹുവേ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. എല്ലാവിധ ബർക്കത്തിലും ഖൈറിലും നിഅമത്തിലും നീ ഞങ്ങളെല്ലാവരെയും നീ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നീ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ എന്ന് നമ്മൾ ദുആ ചെയ്ത് അള്ളാഹുവിനോട് തേടുക. അതിനുത്തരം പടച്ച തമ്പുരാൻ തരും. പിന്നെ ഈ ഓതുന്ന സമയത്ത് നിങ്ങൾ എണ്ണൊന്നും തെറ്റിപ്പോകരുത്. ഇത് ഓതാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒളു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് പിന്നെ കിബിലക്ക് ഇരുന്ന് ഓതിയാൽ അത്രയും മഹത്വം ഉണ്ടാവും. പിന്നെ കൂടാതെ തന്നെ തീരെ ഒട്ടും ഇത് ഓതിക്കഴിയുന്നതുവരെ സംസാരിക്കാൻ വേണ്ടി പാടില്ല. അത് പ്രധാനമായ കാര്യമാണ് കേട്ടോ. ഫോൺ സൈലൻ്റാക്കി വെക്കുക. ഓതാൻ തുടങ്ങിയാലും പിന്നെ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഓതാനിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞാനിങ്ങനെ ഒരു ഖുർആൻ ഓതാൻ വേണ്ടി ഇരിക്കുകയാണ്, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നോട് സംസാരിക്കുക, അതുവരെ ഉമ്മനെ വിളിക്കരുതെന്ന് പറയുക കേട്ടോ. ഉമ്മയായാലോ പെങ്ങളായാലോ ഉപ്പയായാലോ ആരാന്നോ ഓതാനിരിക്കുന്നത് അവർ പിന്നെ ഓതുന്ന സമയത്ത് ആരും തന്നെ ഡിസ്റ്റർബ് ആകാണ്ടിരിക്കാനാണ് ഞാൻ പറഞ്ഞതെന്ന് ഫോണ് സൈലൻ്റാക്കി വെക്കണമെന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ ആ ഓത്ത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരട്ടെ എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച രാത്രി 8:30 മണിക്ക് ശേഷം നമുക്ക് ലൈവിൽ വരാം. അപ്പോൾ ആ ലൈവിൽ എല്ലാവരും ഉണ്ടാകണം. കാരണം 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ താമസിച്ച് പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും തന്നെ പോകരുത്. കാരണം കറണ്ടിൻ്റെ ടൈം നമുക്കറിയുന്നതല്ല അല്ലേ. അപ്പോൾ ഇവിടെ ഇൻവെർട്ടറൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈവിൽ വന്ന് ഇരിക്കണം. നമുക്കത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരപ്പെടുത്തി തരട്ടെ. എല്ലാ മുസീബത്തിൽ നിന്നും അടങ്ങാറിൽ നിങ്ങളെ രക്ഷപ്പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ വിജയങ്ങളും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രധാനമായി നീ നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് കാലം നമുക്ക് ജീവിതത്തിൽ പലതും ആസ്വദിക്കാനുള്ളൊരു ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മയസലാം.